V D സതീശനെതിരെ L D F convener E P Jayarajan. അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തകരെ ആക്രമിക്കുകയാണ് സതീശന്റെ രീതിയെന്ന് ഇ പി ആരോപിച്ചു. തന്റെ ഭാര്യ ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പം ഇരിക്കുന്ന വ്യാജ ചിത്രം പ്രചരിപ്പിച്ചതിന് പിന്നിൽ സതീശനാണ്. ഡൽഹിയിലെത്തി ആർ എസ് എസ് നേതാക്കളുമായി പറഞ്ഞുറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സതീശന്റെ പ്രവർത്തനങ്ങളെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു.
വാർത്താ സമ്മേളനം ആരംഭിച്ചത് മുതൽ ഗുരുതര ആരോപണങ്ങളാണ് വി ഡി സതീശനെതിരെ ഉയർത്തിയത്. വൃത്തികെട്ട രാഷ്ട്രീയമാണ് സതീശന്റേതെന്ന് ഇ പി കുറ്റപ്പെടുത്തി.
അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിൻ്റെ ഉടമയാണ് വി ഡി സതീശൻ. കഴിഞ്ഞ തൃക്കാക്കര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് വി ഡി സതീശൻ മുൻകൈയെടുത്ത് അദ്ദേഹത്തിൻ്റെ ചില പി ആർ വർക്കുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കെതിരായിട്ട്.
തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനൊപ്പം തന്റെ ഭാര്യ ഇരിക്കുന്ന വ്യാജ ചിത്രമുണ്ടാക്കി പ്രചരിപ്പിച്ചു. ഇതിന് പിറകിലും വി ഡി സതീശനാണ്. ഇതു സംബന്ധിച്ച് കണ്ണൂർ എസ് പിക്ക് ഭാര്യ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഈ വന്നിരിക്കുന്നത് സംബന്ധിച്ച് ഇന്നലെ എൻ്റെ ഭാര്യ പരാതി കൊടുത്തു കഴിഞ്ഞു. സമഗ്രമായൊരു അന്വേഷണം വേണം, നടപടി സ്വീകരിക്കണം, വലിയ ക്രിമിനൽ കുറ്റമാണ്, സൈബർ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരാളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ Thiruvananthapuram D C C member വ്യക്തമായിട്ടുണ്ട്, പലതും അത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു സംഘടിതമായ നീക്കമായിരുന്നു.
തെരഞ്ഞെടുപ്പ് സമയത്ത് നൂറ്റി അൻപത് കോടി രൂപ കോഴപ്പണം മത്സ്യവണ്ടിയിൽ സതീശന് വേണ്ടി എത്തി. എന്നാൽ ഇതിലൊന്നും ഒരു അന്വേഷണവും നടക്കുന്നില്ല. ഡൽഹിയിൽ R S S B J P നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയാണ് കേസ് ഒതുക്കിയതെന്നും ഇ പി ആരോപിച്ചു.
ഇ ഡി അന്വേഷണം വന്നു, ഇൻകം ടാക്സ് അന്വേഷണം വന്നു. ഏതാണ്ട് തൻ്റെ പ്രതിപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശൻ രക്ഷപ്പെടാൻ നോക്കി. അതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്ന് വന്നപ്പോൾ വി ഡി സതീശൻ ഡൽഹിയിൽ പോയി B J P R S എസിൻ്റെ നേതാക്കളെ കണ്ടു. അവിടെയുള്ള ചിലരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് B J P R S എസുമായി ഒരു സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇടതുപക്ഷത്തെ ശക്തമായി എതിർക്കാം, ബി ജെ പിയെ മൃദുവായിട്ട് മാത്രമേ പറയൂ എന്നെല്ലാമുള്ള എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു വന്നത്. ഇപ്പോഴതാണ് കേരളത്തിൽ വി ഡി സതീശൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗമാണ് ഇപ്പോഴുള്ളത്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയം സി പി എം കേന്ദ്ര നേതൃത്വം പറയേണ്ട കാര്യമാണെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.